നമസ്കാരം. Media Companion വളരെ പ്രാധാന്യമറിയിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ് ഈ സമയത്ത് ഷെയർ ചെയ്യുന്നത്. ഏറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ്, സംസ്ഥാന ബഡ്ജറ്റിൽ വരുന്ന ഒരു വർഷക്കാലത്തേക്കുള്ള ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യുന്നതിന് ആവശ്യമായിട്ടുള്ള തുകയുൾപ്പെടെ ഇപ്പോൾ ബഡ്ജറ്റിൽ നീക്കിവെച്ചിട്ടുണ്ട്. പതിനാലായിരത്തി അഞ്ഞൂറ് കോടിയോളം രൂപയാണ് രണ്ടായിരം വീതം ധനസഹായം വിതരണം ചെയ്യുന്നതിന് വേണ്ടി ഇപ്പോൾ നീക്കിവെച്ചിട്ടുള്ളത്. അപ്പോൾ അർഹതയുള്ള ഗുണഭോക്താക്കൾക്ക് ആനുകൂല്യം ലഭിക്കും. അതോടൊപ്പം തന്നെ നമുക്ക് ഈ ആനുകൂല്യങ്ങൾ മുടങ്ങാതിരിക്കണമെങ്കിൽ വരുമാന സർട്ടിഫിക്കറ്റ് സമർപ്പിക്കണം. വരുമാന സർട്ടിഫിക്കറ്റിന് വേണ്ടി ഇപ്പോൾ നിർദ്ദേശം ലഭിച്ചിട്ടുള്ളത് മൂന്ന് ലക്ഷത്തിനടുത്ത് ഗുണഭോക്താക്കൾക്കാണ്. അവർ നാളിതുവരെയായിട്ട് ഒരിക്കൽ പോലും വരുമാന സർട്ടിഫിക്കറ്റ് ഏൽപ്പിക്കാത്തവരാണ്. അപ്പോൾ വരുമാന സർട്ടിഫിക്കറ്റ് മറക്കാതെ കൊടുക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. സേവനയുടെ പെൻഷൻ വെബ്സൈറ്റിൽ സ്റ്റാറ്റസ് പരിശോധിക്കുമ്പോൾ വരുമാന സർട്ടിഫിക്കറ്റിൻ്റെ ഭാഗത്ത് ബാധകമല്ല എന്നാണ് കാണുന്നതെങ്കിൽ പ്രശ്നമില്ല, സമർപ്പിച്ചിട്ടില്ല എന്നാണ് കാണുന്നതെങ്കിൽ അങ്ങനെയുള്ളവരാണ് വരുമാന സർട്ടിഫിക്കറ്റ് ഏൽപ്പിക്കേണ്ടതായിട്ടുള്ളത്. വരുമാന സർട്ടിഫിക്കറ്റ് കൃത്യമായിട്ട് അക്ഷയ ഓൺലൈൻ സർവീസ് സെൻ്ററുകൾ, കോമൺ സർവീസ് സെൻ്ററുകൾ വഴി അപേക്ഷകൾ വയ്ക്കുക. അതിനുശേഷം ലഭിക്കുന്ന നമുക്ക് അപ്രൂവായി കഴിയുമ്പോൾ വരുമാന സർട്ടിഫിക്കറ്റ് ലഭിക്കും. ഇഷ്യൂ ചെയ്യുന്ന വരുമാന സർട്ടിഫിക്കറ്റിൽ ഒരു ലക്ഷമോ അതിന് മുകളിലോ ആണ് വരുമാനമെങ്കിൽ പോലും നമുക്ക് പെൻഷൻ പദ്ധതിയിൽ പിന്നീട് തുടരാൻ സാധിക്കുന്നതല്ല. അപ്പോൾ ആ കാര്യങ്ങൾ കൂടി തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഒന്ന് അറിഞ്ഞിരിക്കുക. ഇതൊരു വെരിഫിക്കേഷൻ്റെ ഭാഗമായിട്ടാണ്. നിലവിൽ സമർപ്പിച്ചിട്ടില്ലാത്തവർ മാത്രം ഇത് കൊടുത്താൽ മതിയാകും. മുൻപ് ഇതൊക്കെ നിർബന്ധമായിട്ട് സമർപ്പിക്കേണ്ട സമയമുണ്ടായിരുന്നു. ആ സമയത്ത് പോലും ഏൽപ്പിക്കാത്തവർക്കാണ് ഈ നിർദ്ദേശം വന്നിട്ടുള്ളത്. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മളുടെ സംസ്ഥാനത്തെ സ്കൂൾ വിദ്യാർത്ഥികൾക്ക് ഒന്നാം ക്ലാസ് മുതൽ പ്ലസ് ടു തലം വരെയാണ് അപകട ഇൻഷുറൻസ് സ്കീം ഏർപ്പെടുത്തുന്നത്. മൂന്ന് ലക്ഷം രൂപയുടെ അപകട ഇൻഷുറൻസ് കവറേജ് ആയിരിക്കും ലഭിക്കുക. ബന്ധപ്പെട്ട ഈയൊരു അപകട ഇൻഷുറൻസ് എടുക്കുന്ന വിദ്യാർത്ഥി ഏതെങ്കിലും സാഹചര്യവശാൽ അപകടത്തിൽ പെടുകയാണെങ്കിൽ, മരണം സംഭവിക്കുകയാണെങ്കിൽ അവരുടെ കുടുംബത്തിന് മൂന്ന് ലക്ഷം രൂപയുടെ സഹായം ലഭിക്കുന്ന രീതിയിലാണ് ക്രമീകരണം ചെയ്തിട്ടുള്ളത്. ഇനി അതോടൊപ്പം തന്നെ പൂർണ്ണ വൈകല്യങ്ങൾക്ക് മൂന്ന് ലക്ഷം രൂപ വരെ സഹായം ലഭിക്കും. ആശുപത്രിയിൽ അഡ്മിറ്റ് ആകുന്ന സമയത്ത് ഈ രീതിയിൽ എഴുപത്തയ്യായിരം രൂപ വരെ ചികിത്സാ ധനസഹായം. അതോടൊപ്പം തന്നെ മറ്റ് രീതിയിലുള്ള ഏതെങ്കിലും വിധത്തിലുള്ള അപകടങ്ങളിലാണ് പെടുന്നതെങ്കിൽ, അതായത് വന്യജീവി ആക്രമണങ്ങളോ അല്ലെങ്കിൽ തെരുവുനായ ആക്രമണങ്ങളോ മറ്റേതെങ്കിലും കടന്നൽ കുത്തോ, അപ്പോൾ അങ്ങനെയുള്ള രീതികളിലൊക്കെ അപകടത്തിൽപ്പെടുന്നവർക്ക് പ്രത്യേകമായ വിധം ആനുകൂല്യം ലഭ്യമാകുന്ന തരത്തിലാണ് ഈ പുതിയ അപകട ഇൻഷുറൻസ് പദ്ധതി അവതരിപ്പിച്ചിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് അധ്യയന വർഷം മുതലായിരിക്കും ഈ പദ്ധതി വിദ്യാർത്ഥികൾക്കായിട്ട് ആരംഭിക്കുക. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മളുടെ സംസ്ഥാനത്തെ ഭിന്നശേഷി നേരിടുന്നവർക്ക് വേണ്ടി വിവിധ പദ്ധതികളാണ് സംസ്ഥാന സർക്കാർ ഇപ്പോൾ അവതരിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ പദ്ധതിയിൽ ആശ്വാസ കിരണം എന്ന് പറയുന്ന പദ്ധതി, അതായത് നിലവിൽ ഭിന്നശേഷി നേരിടുന്നവർ അല്ലെങ്കിൽ കിടപ്പ് രോഗികളായിട്ടുള്ളവരെ അല്ലെങ്കിൽ മറ്റ് രോഗങ്ങൾ മൂലം ക്ലേശിക്കുന്നവരെ സംരക്ഷിക്കുന്ന അല്ലെങ്കിൽ അവരെ പരിപാലിക്കുന്ന ആ മുഴുവൻ സമയം പരിചാരകരുടെ ആവശ്യമുള്ള മേഖലകളുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കൂട്ടിരിപ്പുകാർക്ക് പ്രതിമാസ ധനസഹായം മുൻപ് അറുന്നൂറ് രൂപയാണ് ലഭിച്ചിരുന്നത്. ഈ അറുന്നൂറ് രൂപയാണ് വർദ്ധിപ്പിച്ചപ്പോൾ ആയിരം രൂപയാക്കി മാറ്റിയിട്ടുള്ളത്. ഇനി പ്രതിമാസം ആയിരം രൂപ വീതമായിരിക്കും ധനസഹായം ലഭിക്കുക. ഇതിനുവേണ്ടി സംസ്ഥാന ബഡ്ജറ്റിൽ നൂറ് കോടിയോളം രൂപ വകയിരുത്തുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ധനസഹായം ഈ രീതിയിൽ പ്രതിമാസം ഇവരുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് എത്തിച്ചേരുന്നതുമായിരിക്കും. അപ്പോൾ ആശ്വാസകിരണം പദ്ധതിയിലെ ഗുണഭോക്താക്കൾ ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഇനി അതോടൊപ്പം തന്നെ ഭിന്നശേഷി നേരിടുന്നവർക്ക് വേണ്ടി പ്രത്യേക സഹായമായിട്ട് അൻപു വീട് എന്ന രീതിയിൽ പ്രത്യേകമായിട്ട് ബ്ലോക്ക് തലങ്ങളിൽ പ്രത്യേക സംരക്ഷണ കേന്ദ്രങ്ങൾ ഒരുക്കുന്നതിന് വേണ്ടി തീരുമാനമാവുന്നുണ്ട്. ഇതിൻ്റെ നടപടിക്രമങ്ങളൊക്കെ ആകുന്നേ ഉള്ളൂ. അതിനുശേഷമായിരിക്കും ഇത് നടപ്പിലാവുക. സംസ്ഥാന സർക്കാരിൻ്റെ മേൽനോട്ടത്തിൽ അതോടൊപ്പം തന്നെ സന്നദ്ധ സംഘടനകളുടെ എല്ലാം നേതൃത്വത്തിലായിരിക്കും ഈ അൻപു വീട് എന്ന് പറയുന്ന പദ്ധതി നടപ്പിലാവുക. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ്, നമ്മളുടെ സംസ്ഥാനത്ത് ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി, അതായത് നിലവിൽ ആരോഗ്യ ഇൻഷുറൻസ് കാർഡ് ഒന്നുമില്ലാത്തവർക്ക് വേണ്ടിയും ഒരു പദ്ധതി സംസ്ഥാന സർക്കാർ അവതരിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് രജിസ്റ്റർ ചെയ്യേണ്ടത് ആവശ്യമാണ്. ഇതിനുവേണ്ടിയുള്ള ക്രമീകരണങ്ങളെല്ലാം വളരെ വേഗം സംസ്ഥാന സർക്കാർ അവതരിപ്പിക്കുന്നതായിരിക്കും. നിലവിൽ ആരോഗ്യ ഇൻഷുറൻസിൻ്റെ അതേ രീതിയിൽ തന്നെയായിരിക്കും ഈ അംഗത്വം ഇല്ലാത്തവർക്ക് രജിസ്റ്റർ ചെയ്യാനുള്ള സംവിധാനങ്ങൾ ഒരുക്കുക. ഒരു ചെറിയ പ്രീമിയം നമ്മൾ അടയ്ക്കേണ്ടതായിട്ടും വരുന്നതായിരിക്കും. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് ഷെയർ ചെയ്തത്. ഇതുപോലുള്ള അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.